നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പാലസ്തീനിൽ ഹമാസിന് പിന്തുണയേറുന്നതായും യുഎസിന്റെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണയുള്ള പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് രാജിവെക്കണമെന്ന് 90 ശതമാനത്തോളം പേരും ആവശ്യപ്പെടുന്നതായും survey. Palestinian Centre for Policy and Survey റിസർച്ചാണ് യുദ്ധകാല സർവേ നടത്തിയത്. സെപ്റ്റംബറിൽ വെസ്റ്റ് ബാങ്കിലെ 12% പേരാണ് ഹമാസിനെ പിന്തുണച്ചതെങ്കിൽ ഇപ്പോൾ 44% പേരാണ് പിന്തുണക്കുന്നത്. 3 മാസത്തിനുള്ളിൽ 38% അധികം പിന്തുണയാണ് അവർക്ക് കിട്ടിയത്. 88% പേരും മഹമ്മൂദ് അബ്ബാസിന് എതിരാണ്. വെസ്റ്റ് ബാങ്കിലെ 92% പേരും അദ്ദേഹം രാജിവെക്കണമെന്ന് അഭിപ്രായപ്പെടുന്നവരാണ്. ഒക്ടോബർ ആക്രമണം ശരിയായ തീരുമാനമായിരുന്നുവെന്ന് ഗസയിലെ 57%-വും വെസ്റ്റ് ബാങ്കിലെ 82%-വും അഭിപ്രായപ്പെട്ടതായി സർവേയിൽ പങ്കെടുത്തവർ പറയുകയാണ്. സർവേയിൽ പങ്കെടുത്ത ഭൂരിപക്ഷവും ഹമാസ് യുദ്ധക്കുറ്റങ്ങൾ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. ഹമാസിന്റെ സൈനികവും ഭരണപരവുമായ ശേഷിയില്ലാതാക്കുവാനുള്ള ഇസ്രായേലിന്റെയും അവരെ പിന്തുണക്കുന്ന ബൈഡൻ ഭരണകൂടത്തിന്റെയും ലക്ഷ്യം വിദൂരമാണെന്ന് കാണിക്കുന്നതാണ് പുതിയ സർവേ ഫലം. നിലവിൽ വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന പലസ്തീൻ അതോറിറ്റിയുടെ മഹമ്മൂദ് അബ്ബാസിനെ ക്രമേണ ഗസയിലും ഭരണമേൽപ്പിക്കാനാണ് യുഎസ് പദ്ധതി. ഒരു രാഷ്ട്രമായി മാറുന്നതിന് മുന്നോടിയായി ഗസയും വെസ്റ്റ് ബാങ്കും ഒന്നിച്ചു ഭരിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. പാലസ്തീൻ അതോറിറ്റിയെ പുനരുജ്ജീവിപ്പിക്കാനും അവർ ആവശ്യപ്പെടുന്നു. 2007-ൽ ഹമാസ് ഏറ്റെടുക്കുന്നതുവരെ ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ പാലസ്തീൻ അതോറിറ്റിയാണ് ഗസയും ഭരിച്ചിരുന്നത്. 2006-ൽ ഹമാസ് ഭൂരിപക്ഷം നേടിയ ശേഷം പാലസ്തീനിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും തീവ്ര വലതുപക്ഷ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ഗസ പാലസ്തീൻ അതോറിറ്റിയെ ഏൽപ്പിക്കുന്നതിനെ അംഗീകരിക്കുന്നില്ല. അവിടെ തുറന്ന സുരക്ഷാ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇസ്രായേലിൽ നെതന്യാഹു ഭരണകൂടമായതിനാൽ ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമാകുമെന്ന് ഉറപ്പുണ്ടെങ്കിലേ യുഎസിന്റെ അറബ് സഖ്യകക്ഷികൾ യുദ്ധാനന്തര പുനർനിർമ്മാണത്തിൽ പങ്കാളികളാകൂ. പുതിയ സർവേയോടെ പലസ്തീൻ അതോറിറ്റിക്ക് ജനപ്രീതിയില്ലെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നും പലസ്തീൻ രാഷ്ട്രത്തിനായുള്ള വാദഗതി തുടങ്ങാനും സാധ്യതയില്ലെന്നും സർവേ നടത്തിയ ഖലീൽ ഷിക്കാക്കി പറയുന്നു. അതിനാൽ ഗസയിൽ ഇസ്രായേൽ അധിനിവേശം തുടർന്നേക്കുമെന്നും ചൂണ്ടിക്കാട്ടി. നിലവിൽ ഇസ്രായേൽ ഗസയിൽ കുടുങ്ങിക്കിടക്കുകയാണ്, ഷിക്കാക്കി അസോസിയേറ്റഡ് പ്രസിനോട് പറയുകയാണ്. നെതന്യാഹുവിന് ശേഷമുള്ള ഇസ്രായേൽ ഭരണകൂടം ഗസയിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചാലും അധിനിവേശം തുടരുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നവംബർ 22-നും ഡിസംബർ 2-നും ഇടയിലായി 1231 പേർക്കിടയിലാണ് സർവേ നടന്നത്. വെസ്റ്റ് ബാങ്കിലും ഗസയിലുമാണ് സർവേ നടന്നത്. 451 വ്യക്തിഗത അഭിമുഖങ്ങൾ സർവേ സംഘം നടത്തി. തുടർച്ചയായി സർവേകൾ നടത്തുന്നയാളാണ് ഷിക്കാക്കി. കൂട്ടപലായനം നടക്കുന്നതിനിടയിൽ സർവേ ഫലത്തിൽ പിഴവ് വരാനുള്ള സാധ്യത കുറച്ചു കൂടുതലാണെന്ന് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ 7-ന് ശേഷം പാലസ്തീനികൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതാണ് സർവേയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.